നമസ്കാരം. കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രി SURESH GOPI അഭിനയിച്ചൊരു cinema J S K Janaki versus state of Kerala. മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഞാൻ SURESH GOPIയെ ഒരു ഫംഗ്ഷന് വേണ്ടി ക്ഷണിക്കാൻ ചെന്നിരുന്നു. സിബി മലയിലിൻ്റെ നാൽപ്പതാം വർഷം ആഘോഷിക്കുന്ന ചടങ്ങിലേക്ക് ക്ഷണിക്കാനാണ് പോയത്. തൊടുപുഴയിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് അദ്ദേഹം വളരെ വാചാലമായി ജെ എസ് കെയെക്കുറിച്ച് സംസാരിച്ചു. ചിലപ്പോൾ ആ ഫംഗ്ഷന് പങ്കെടുക്കാൻ കഴിയില്ല, ഇരുപത്തിയൊന്നാം തീയതി കഴിഞ്ഞ ഇരുപത്തിയൊന്നിന് പടം റിലീസ് ചെയ്യണം, അതിൻ്റെ പ്രൊമോഷനുമായി ഖത്തറിൽ പോകണം, ദുബായി പോകണം, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ തമാശയായി പറഞ്ഞു, ആ പടം ഇരുപത്തൊന്നിന് റിലീസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാമെന്ന്. അദ്ദേഹം ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, കരിനാക്കാണോ? ഞാൻ പറഞ്ഞു, അല്ല, ഞങ്ങൾക്ക് ഈ ചടങ്ങിന് അങ്ങയെ വേണം. ഒരു കാര്യം കൂടി പറയട്ടെ, ഞാൻ അങ്ങയെ വേണം എന്ന വാക്ക് തന്നെയാണ് പ്രയോഗിച്ചത്. അപ്പോൾ അദ്ദേഹം നിരാശയോടെ ഒരു കാര്യം പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും ഇപ്പോൾ ജീവിച്ചിരിക്കാത്തത് ഭാഗ്യം, അല്ലെങ്കിൽ അവരും എന്നെ സാറേ എന്ന് വിളിക്കുന്നത് ഞാൻ കേൾക്കേണ്ടി വന്നേനെ എന്ന്. അതായത് ഞാൻ അങ്ങേ എന്ന് വിളിച്ചത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പറഞ്ഞു, എന്നെ സുരേഷ് എന്നല്ലേ വിളിക്കുക, ഇപ്പോഴും അങ്ങനെ വിളിച്ചാൽ പോരെ? അപ്പം ഞാൻ പറഞ്ഞു, ഒരു കേന്ദ്രമന്ത്രിയാണ്, ആ ഒരു പദവിയെ ഞാൻ ബഹുമാനിച്ചുകൊണ്ടാണ് അങ്ങനെ വിളിച്ചതെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അതൊന്നും വേണ്ട, എനിക്കത് ഇഷ്ടമല്ല. അത് ആ മനുഷ്യൻ്റെ വലിയ മഹത്വം. ഞാനതിലേക്കല്ല വരുന്നത്, സാഹചര്യവശാൽ പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും ഇരുപത്തിയൊന്നാം തീയതി ആ സിനിമ റിലീസ് ചെയ്തതിൽ അദ്ദേഹം കൃത്യമായി ഫംഗ്ഷൻ വന്നു, വളരെ മനോഹരമായി പ്രസംഗിച്ചു. അദ്ദേഹം കുറേ സമയം അവിടെ ചെലവഴിച്ചു. ഇരുപത്തിയേഴിന് പടം റിലീസ് ചെയ്യും എന്ന് പറഞ്ഞു. സാധാരണ റിലീസിംഗ് ഡേറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷമാണ് സിനിമ സെൻസറിങ്ങിനായി പോവുക. കാരണം വളരെ നല്ല കഥയാണ്, അങ്ങനെ സെൻസർ പ്രോബ്ലം ഉണ്ടാവാൻ വഴിയുള്ള ഒരു സിനിമയല്ല ജെ എസ് കെ. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് സെൻസർ ചെയ്ത് കിട്ടുമെന്ന് കരുതിയാണ് നിർമ്മാതാക്കൾ സെൻസറിങ്ങിന് പോയത്. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ സിനിമ സെൻസർ ചെയ്യപ്പെട്ടില്ല. ആ സിനിമയുടെ title Janaki versus state of Kerala എന്നാണ്. ആ സിനിമയിൽ തൊണ്ണൂറ്റിനാല് സ്ഥലങ്ങളിൽ ജാനകി എന്ന പേരുപയോഗിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആ പേര് ഉപയോഗിക്കാൻ പാടില്ല, ആരും ഞെട്ടരുത്. ആ ഒരു പേരുപയോഗിക്കുന്നത് സീതാദേവിയെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നാണ് CENSOR BOARD പറയുന്നത്. CENSOR BOARD എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ളൊരു സ്ഥാപനമാണ്. റീജിയണൽ സെൻസർ ബോർഡിൽ CENSOR BOARD ചെയർമാൻ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്ന ഒരു I A എസുകാരനായിരിക്കാം. പിന്നീട് കേരളത്തിൽ നിന്ന് തന്നെയുള്ള പത്തോ പതിനഞ്ചോ മെമ്പേഴ്സ്, അതിൽ അഞ്ച് മെമ്പേഴ്സ് സെൻസറിങ്ങിന് നിർബന്ധമായി ഉണ്ടായിരിക്കണം. അങ്ങനെയാണ് അതിൻ്റെ ഒരു നിയമം. അവർ ഒന്നടങ്കം തീരുമാനമെടുത്തിരിക്കുന്നു, ജാനകി എന്ന പേര് മാറ്റണം. അത്ഭുതത്തോടെ നമുക്കിത് കേൾക്കാൻ കഴിയൂ. നേരത്തെ ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന് പറയുന്ന സിനിമയ്ക്ക് സർക്കാർ എന്ന് മാറ്റണം എന്ന് പറഞ്ഞ് ഒരു പ്രശ്നമുണ്ടായിരുന്നു. അവർ സർക്കാർ എന്ന പേര് വെട്ടിയാണ് ആ സിനിമ റിലീസ് ചെയ്തത്. വർഷങ്ങൾക്ക് മുമ്പ് ആഗസ്റ്റ് പതിനഞ്ച് എന്നൊരു സിനിമ സിബി മലയിലാണ് സംവിധാനം ചെയ്തത്. അന്ന് CENSOR BOARD സമ്മതിക്കാത്തതിൻ്റെ പേരിൽ ആഗസ്റ്റ് ഒന്ന് എന്ന് പേര് മാറ്റിയിരുന്നു.
പ്രശസ്തനായ എസ് എൻ സ്വാമിയുടെ തിരക്കഥയായിരുന്നു. ആഗസ്റ്റ് പതിനഞ്ച് എന്നൊരു സിനിമയ്ക്ക് പേര് വന്നാൽ എന്താണ് കുഴപ്പം എന്നെനിക്കറിയില്ല. ഞാൻ ജെ എസ് കെയിലേക്ക് വരികയാണ്. ജാനകി എന്ന പേര് മാറ്റണം എന്ന് CENSOR BOARD ആവശ്യപ്പെടുമ്പോൾ, റീജിയണൽ CENSOR BOARD ആ പേര് മാറ്റണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഇവരൊക്കെ എത്രത്തോളം അടിമകളാണ് എന്ന് നിങ്ങൾ ആലോചിക്കണം. ഇക്കണക്കിന് പോയാൽ വിഷ്ണു എന്നോ ശിവൻ എന്നോ ഒരു കഥാപാത്രത്തിന് പേരിടാൻ കഴിയുമോ? ഇനി ജോസഫ് എന്നോ ജേക്കബ് എന്നോ വർഗീസ് എന്നോ പേരിട്ടാൽ ക്രിസ്ത്യൻ സമൂഹം പറയുകയാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതപുരോഹിതന്മാർ പറയുകയാണ് ഞങ്ങളുടെ വിശുദ്ധരുടെ പേരാണ്, അതിടാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ, അതേപോലെ തന്നെ മുസ്ലിം സമൂഹവും മുഹമ്മദ് എന്നോ അഹമ്മദ് എന്നോ എന്ന് പേരിടാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ കഥാപാത്രങ്ങൾക്ക് പേരില്ലാത്ത സിനിമകളാണോ ഇറക്കേണ്ടത്? എത്ര ബാലിശമായ നിഗമനങ്ങളാണ്. ജാനകി എന്ന പേരുപയോഗിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം സങ്കുചിതമാണ് ഈ രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ അതിൻ്റെ അടിമകൾ എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയവും മതവും തമ്മിൽ കൂടിക്കുഴഞ്ഞിരിക്കുന്നു. ഇതല്ലേ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ജാനകി എന്ന് ഒരു സിനിമയിലെ കഥാപാത്രത്തിന് പേരുപയോഗിച്ചാൽ എന്താണ് സംഭവിക്കുക? സീതാദേവിയുടെ വിശുദ്ധി, സീതാദേവിയുടെ ചൈതന്യം അതെങ്ങനെയാണ് നഷ്ടമാവുക? ഓരോ ദൈവങ്ങൾക്കും വിവിധ നാമങ്ങളുണ്ട്. വിശ്വൻ, വിശ്വനാഥൻ, ഇതെല്ലാം ഭഗവാന്റെ പര്യായപദങ്ങളാണ് എന്നാണ് പറയുക. അപ്പോൾ ഈ വക പേരുകൾ ഇനി ഉപയോഗിക്കാൻ പാടില്ല എന്നാണോ തീരുമാനിക്കേണ്ടത്? കഷ്ടമാണ് ഈ ഭാരതത്തിൽ ജീവിക്കേണ്ടി വരുന്നത്. ഇത്രയും സങ്കുചിതമായി ചിന്തിക്കുന്ന ഒരു പാർട്ടിയാണോ BJP? ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ പേരുപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്? മുൻകൂട്ടി നിർദ്ദേശം കൊടുത്തതിൻ്റെ പേരിൽ ഈ CENSOR BOARD ഓഫീസറും അവിടുത്തെ CENSOR BOARD അംഗങ്ങളും ചേർന്ന് ഇങ്ങനെയൊരു തീരുമാനം എടുത്തതല്ലേ അത്? അല്ലാതെ അവരുടെ സ്വന്തം ബുദ്ധിയിൽ ഉദിച്ചതല്ല. ഈ CENSOR BOARD അംഗങ്ങളും ഈ ഓഫീസറും കൂടി BJP സർക്കാരിനെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെയും മറ്റ് മന്ത്രിമാരെയും മറ്റ് നേതാക്കളെയും സൂചിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കുമോ ഇത്? അങ്ങനെയും നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഇരിക്കാൻ പറയുമ്പോൾ കിടക്കുന്ന, കിടക്കാൻ പറയുമ്പോൾ ഇഴയുന്ന ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ഇതും ഇതിലപ്പുറവും സംഭവിക്കും. അവർക്ക് രാഷ്ട്രീയ നേതാക്കളെ എങ്ങനെയും സൂചിപ്പിക്കണം, സന്തോഷിപ്പിക്കണം. ഇങ്ങനെ ഒരു തീരുമാനമെടുത്താൽ BJP സർക്കാർ സന്തോഷിക്കും എന്നവർ കരുതുന്നു. എന്തായാലും ഈ ഭാരതത്തിൽ ജീവിക്കേണ്ടി വരുന്നത് ഗതികേടാണ്. BJP യുടെ ഒരു എം പിയായ, ഒരു കേന്ദ്ര സഹമന്ത്രിയായ SURESH GOPIയുടെ ഒരു ചിത്രത്തിനാണ് ഈ ദുർവിധിയെങ്കിൽ ഒരു രാഷ്ട്രീയ വിശ്വാസിയല്ലാത്ത അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്നവരുടെ സിനിമയ്ക്ക് എന്തായിരിക്കും ഗതി? SURESH GOPI തീർച്ചയായും ഇതിൽ ഇടപെട്ട് കാണണം. എന്നിട്ടും ആ സിനിമ സെൻസർ ചെയ്ത് അതിന് സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ്? എനിക്കറിയില്ല. എന്താണ് ഈ നാട്ടിൽ സംഭവിക്കുന്നത്? ഒരു സിനിമയുടെ പേരിൽ പോലും മതവും ജാതിയും രാഷ്ട്രീയവും കലർത്തുന്നത് എത്ര വൃത്തിഹീനമായ നടപടിയാണ്. ഞാൻ പ്രിയപ്പെട്ട ജനങ്ങളോട് പറയുന്നു, ഇങ്ങനെ സങ്കുചിത മനസ്സുമായി ജീവിക്കുന്ന രാഷ്ട്രീയക്കാരുടെ അവരുടെ തനിനിറം നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവർ ഈ ഭാരതത്തിൽ ഉണ്ടാവാൻ പാടില്ല. കാരണം ഭാരതം വർഗവർണ്ണ ചിന്തകൾക്കതീതമായി ഉയർന്നു നിൽക്കണം. മതനിരപേക്ഷ ഭാരതമാവണം. വ്യക്തികൾക്ക് മതവിശ്വാസമാകാം, പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു മതത്തെ സപ്പോർട്ട് ചെയ്യുന്നത് അത് പാടില്ല. അത് മറ്റ് മതവിശ്വാസികൾക്ക് എത്രത്തോളം വേദനയുണ്ടാക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ വോട്ടിനു വേണ്ടിയായിരിക്കും ഇതെല്ലാം ചെയ്യുക. അധികാരം മാത്രമല്ലല്ലോ വേണ്ടത്. ഇത്തരം സങ്കുചിതമായ മനസ്സുമായി പ്രിയപ്പെട്ട രാഷ്ട്രീയക്കാരെ, ആ രാഷ്ട്രീയക്കാരുടെ അടിമകളായി തീർന്നിരിക്കുന്ന ഉദ്യോഗസ്ഥരെ നിങ്ങൾ പെരുമാറരുത്, നിങ്ങൾ ജീവിക്കരുത്. ഇനിയും പല പല പേരുകളിൽ സിനിമയുണ്ടാവും. ചിലപ്പോൾ രാഷ്ട്രീയ ആക്ഷേപഹാസ്യ സിനിമകളുണ്ടായേക്കാം, തികച്ചും പൊളിറ്റിക്കലായ സിനിമകളുണ്ടായേക്കാം. എമ്പുരാൻ എന്ന സിനിമയുടെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. രാഷ്ട്രീയ പാർട്ടികൾ ഉണർന്നെണീറ്റു, അതായത് RSS ഇനെ അവമാനിക്കുന്നു. ഇനി മറ്റു ചില സിനിമകൾ വരുമ്പോൾ മറ്റു ചില രാഷ്ട്രീയ പാർട്ടികൾക്ക്, മറ്റു ചില മതസംഘടനകൾക്ക് ഒക്കെ ദോഷമായി വന്നേക്കാം. ദോഷകരമായി വരികയില്ല, ദോഷകരമാണ് എന്ന് ചിന്തിച്ചേക്കാം. അത് ചിന്ത മാത്രമാണ്, ജനങ്ങളത് ചിന്തിക്കുന്നില്ല. ഇത് രാഷ്ട്രീയക്കാർ വോട്ടിന് വേണ്ടി ഉണ്ടാക്കുന്ന തന്ത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ കലയെ സ്നേഹിക്കുന്നവരോട്, സിനിമയെ സ്നേഹിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ സങ്കുചിത മാനസരാവരുത്. നിങ്ങൾക്ക് വിശാല മനസ്സുണ്ടാവണം. ഒരു കലാകാരനും സങ്കുചിതമായി ചിന്തിക്കാൻ കഴിയില്ല. എന്നാൽ രാഷ്ട്രീയക്കാർ സങ്കുചിതമായി ചിന്തിക്കും, വിശാല മനസ്സാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകീർത്തിക്കും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതൊരു കലാകാരനും വിശാല മനസ്കനായിരിക്കും. ആ കലാകാരൻ്റെ മുമ്പിൽ ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല. അവർ മനുഷ്യരെ രസിപ്പിക്കുന്ന, മനുഷ്യരെ ചിന്തിപ്പിക്കുന്ന കലാപ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. അതിനിടയിൽ സർക്കാരും സർക്കാർ ഉദ്യോഗസ്ഥരും ഇതുപോലെ ഇടപെട്ടാൽ ആ കലാകാരന്മാരുടെ മനസ്സ് വേദനിക്കും. ഇപ്പോൾ ജെ എസ് കെ എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനും നിർമ്മാതാവിനും അതിൻ്റെ സാങ്കേതിക പ്രവർത്തകർക്കും നടീനടന്മാർക്കുമൊക്കെ എത്രയോ വേദന ഉണ്ടായി കാണും. കൃത്യസമയത്ത് ആ സിനിമ റിലീസാകാതെ വരുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം. ജാനകി എന്ന പേരിടുമ്പോൾ അവരാരും അങ്ങനെ ചിന്തിച്ചിട്ടേയില്ല. സീതാദേവിയെ അവമാനിക്കാൻ വേണ്ടി ചിന്തിച്ചിട്ടില്ല. ഭാരതത്തെ അവമാനിക്കാൻ വേണ്ടി ഒരിക്കലും അവരാ പേരിട്ടതല്ല. ഇതൊക്കെ സത്യമായിരിക്കെ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ അടിമകളെ നമ്മൾ എന്ത് പേരിട്ട് വിളിക്കണം? വിഡ്ഢികൾ, വിഡ്ഢികളുടെ സ്വർഗത്തിൽ ജീവിക്കുന്ന പമ്പര വിഡ്ഢികൾ.